വീണയ്ക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ച് വളരെ നന്നായി അറിയാം. തുളസി അധികം ചോറ്റാനിക്കരയിലേക്ക് പോയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിജയദശമിക്കൊക്കെ കഴിഞ്ഞ തവണയും തുളസി ക്ഷേത്രങ്ങളിലേക്കൊക്കെ എത്തിയിരുന്നു. ചോറ്റാനിക്കരയിൽ എത്തിക്കഴിയുമ്പോൾ അവിടെയുള്ള ആളുകളോട് അവർ ഇത്രയും നേരം കാത്തു നിൽക്കുമ്പോഴും അവർക്ക് മടുക്കുന്നില്ല. വീണ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ തലവേദനയൊക്കെ എടുക്കത്തക്ക അത്രയും ചൂടുള്ള ഒരു കാലാവസ്ഥയുമായിരുന്നു ഇത്രയും നേരം. രാവിലെ മുതൽ തന്നെ ക്യൂ നിൽക്കുന്നവരാണ് അവര്. ഈ ഒരു വരവ് അത് എല്ലാ വർഷവും നടത്തുന്നവരാണോ? അവരോട് സംസാരിക്കാം. തുളസി
തീർച്ചയായിട്ടും സുജ സൂചിപ്പിച്ചതുപോലെ ഈ അതിരാവിലെ മുതൽ ക്യൂ നിൽക്കുന്നു എന്ന് നമ്മൾ പറയുന്നു. പക്ഷേ ഇവിടെ രണ്ട് ദിവസം മുൻപ് തന്നെ ക്ഷേത്രത്തിൽ എത്തിയവരുമുണ്ട്. അവരിവിടെ വന്നു, കൃത്യമായി ദർശനം നടത്തി. അതിനുശേഷം ഇപ്പോൾ കാണാം രണ്ട് മണിക്ക് കൃത്യം നട തുറന്നത് മുതൽ അവർ ദർശനം കൃത്യമായി പാലിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. രാത്രി ഏകദേശം ഒൻപതര വരെ ആയിരിക്കും ദർശനം.
അമ്മേ നാരായണ, ദേവി നാരായണ.
ഈ ഒരു സമയം കൊണ്ട് തന്നെ ഏകദേശം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേർ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞു. ഇവരുടെ ക്യൂ ഇനിയും നീളും. ദർശന സമയം അതിനനുസരിച്ച് നീളുമോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ ആശങ്ക.
ആയിരങ്ങൾ മകം തൊഴുതു നടക്കുകയാണ്.
എവിടെ നിന്നാണ് വരുന്നത്? കൊല്ലം. കൊല്ലം. എല്ലാ വർഷവും വരാറുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ട് വരികയാണ്.
ആദ്യമായിട്ടാണ്. എപ്പോ എത്തി?
രാവിലെ ഒമ്പതരയ്ക്ക് എത്തി.
യാതൊരു ക്ഷീണവുമില്ല.
രണ്ട് മണിക്കൂറുകളായി കാത്തു കാത്തു നിൽക്കുന്ന നിരവധി ഭക്തജനങ്ങൾ
കൊല്ലത്ത് നിന്നടക്കം സംസ്ഥാനത്തിന്റെ പല ജില്ലകളിൽ നിന്നടക്കമുള്ളവരാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അവരെ കൃത്യമായി നിയന്ത്രിച്ചുകൊണ്ട് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ക്ഷേത്രത്തിന് ചുറ്റും ചിട്ടയായി സമാധാനത്തോടെ അമ്മേ നാരായണ, ദേവി നാരായണ എന്ന പ്രാർത്ഥനയോടെ
ചേച്ചി, എങ്ങനെയുണ്ട് ഇത്തവണത്തെ തിരക്ക്? കൂടുതലാണ്. കൂടുതലാണ്. സുജയ് സൂചിപ്പിച്ചതുപോലെ അഭൂതാവഹമായ തിരക്കാണ്. ഈ തിരക്കിങ്ങനെ നീളുകയാണ്. ഒൻപത് ദിവസം നീളുന്ന ഈ ആഘോഷം, ഈ കൊടിയേറ്റ ആഘോഷം അതിപ്പോൾ ഇനി മകം തൊഴിലെത്തി നിൽക്കുമ്പോൾ നിരവധി പേരാണ് നമ്മോടൊപ്പം ചേരുന്നത്.
ചരിത്രപ്രസിദ്ധമായ മകം തൊഴുതുകൊണ്ടിരിക്കുകയാണ്.
എവിടെ നിന്നാണ് വരുന്നത്?
എറണാകുളം.
എറണാകുളത്ത് തന്നെയാണ്. എല്ലാ വർഷവും വരാറുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാണ് ഈ പ്രാവശ്യം വരുന്നത്.
തിക്കും തിരക്കും ഉണ്ടാക്കാതെ
തുളസി ആ വീഡിയോ ജേർണലിസ്റ്റ് തുളസിയെ കാണിക്കുന്നില്ല, നമ്മൾ കൂടുതൽ ഭക്തജനങ്ങളെയാണ് കാണുന്നത്.
സമാധാനപരമായി മകം തൊഴുത്
കോഴിക്കോട്.
കീഴ്ക്കാവില് കീഴ്ക്കാവിലമ്മയെ തൊഴുതു.
സുജയ, അതായത് ഇവിടുത്തെ ഈ തിരക്ക് അത് തന്നെയാണ് നമുക്ക് ഏറ്റവും അധികം എടുത്തു പറയാനുള്ളത്.
ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ
ക്ഷേത്രത്തിനകത്തും ക്ഷേത്രത്തിന് മുൻഭാഗത്തും ഒപ്പം തന്നെ ഈ റോഡിലുമായിട്ട് നിരവധി ക്യൂകളാണ്.
അമ്മയുടെ പ്രധാന വഴിപാടായ പറ നിറയ്ക്കൽ,
ആ ക്യൂകൾ കൃത്യമായി തന്നെ പാലിക്കുന്നുണ്ട്. അതിൽ ഏകദേശം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനായിരക്കണക്കിന് പേർ നിലവിൽ ക്ഷേത്രത്തിലുണ്ട്.
ചരിത്ര പ്രസിദ്ധമായ മഠം തൊഴൽ
ഇവരുടെ ദർശനമെല്ലാം പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിന് കൃത്യമായി ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. രണ്ട് മണിക്ക് തുറന്ന നട ഒൻപതരയ്ക്കായിരിക്കും അടയ്ക്കുക.
ആയിരങ്ങൾ തൊഴുതു തുടങ്ങുകയാണ്.
ഇന്നിപ്പോൾ ഈ മകം തൊഴിൽ നാളിൽ ഇവിടെ എത്തിയിരിക്കുന്ന ഈ ഒരു ജനങ്ങൾ അവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായി, അവരുടെ ഏറെ നാളത്തെ പ്രാർത്ഥനകൾ പൂർത്തീകരിക്കാനായി ഇവിടെ എത്തിയിരിക്കുന്ന ഓരോരുത്തരും ഏറെ നിറകണ്ണുകളോടെയാണ് പലരും തൊഴുത് പുറത്തേക്ക്
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ എന്ന പ്രാർത്ഥനയോടെ നിരവധി
ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം അവിടെ
വരുന്നത്. വലിയ രീതിയിലുള്ള തിരക്ക്.
ഭക്തജനങ്ങൾ.
ചോറ്റാനിക്കരയിൽ എത്തുക എന്ന് പറയുന്നത് അത് പലർക്കും ഒരു ആഗ്രഹ സാഫല്യം കൂടിയാണ്. പട്ടും പതക്കവും തങ്കഗോളകയും താമരമാലയും ഒക്കെ അണിഞ്ഞ് ദേവി ഇങ്ങനെ ഇരിക്കുന്നത് അത് കാണുന്നതിനായിട്ടാണ് ചോറ്റാനിക്കരയിലേക്ക് എല്ലാവരും എത്തുന്നത്. വീണാസനുവും തുളസി രാധാകൃഷ്ണനുമാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചോറ്റാനിക്കരയിൽ നിന്ന് ചേർന്നത്. ചോറ്റാനിക്കര മകത്തിനൊപ്പം തന്നെ തലസ്ഥാനത്ത് ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ള ഒരുക്കമാണ്. ഇന്ന് ചോറ്റാനിക്കര മകം തൊഴിലെങ്കിൽ നാളെ ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല അർപ്പണമാണ്. പൊങ്കാലയ്ക്കൊരുങ്ങി അനന്തപുരി, പുണ്യമുഹൂർത്തം കാത്ത് ജനലക്ഷങ്ങൾ.